എല്ലാവർക്കും ഒരിക്കൽ കൂടി Bigg Boss Malayalam Season 7 Grand Finale.
നമ്മളെവരെ സഹായിക്കേണ്ടി വരൂ. ഹലോ ബ്രദറെ, ഇവരെ സഹായിക്കേണ്ടി വരൂ.
കിടക്കാണ്. ഇന്ന് ഭാഗ്യം അടിച്ചെങ്കിൽ ഭാഗ്യമാണ്. കറുത്ത വണ്ടിക്ക് രണ്ടിനും ഭാഗ്യം.
നോക്കിക്കൂടെ, ഇതൊന്ന് സഹായിക്കണം.
ആ, അങ്ങനെയുള്ള നമ്മൾ എല്ലാം മഴയത്താണ്.
നിങ്ങൾ നമ്മളെ അറിയാം, ടെക്നോളജി.
ഓൺ ചെയ്താൽ എവിടെ വരെ പോകുന്നറിയാം. മാറിക്കോട്ടെ ഇങ്ങോട്ട്.
ബിഗ് ബോസ് സീസൺ 7 ഏഴിന്റെ പണികളുടെ ഒരു ഗെയിം മാത്രമായിരുന്നില്ല, അതൊരു അതിജീവനമായിരുന്നു. 25 മത്സരാർത്ഥികളുടെ മനസ്സിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഇവിടെ ചിരിയും കരച്ചിലും തർക്കങ്ങളും എല്ലാം ചേർന്ന് ഒരു പുതിയ കഥയൊരുങ്ങി. ആദ്യ ദിവസം ഈ വാതിൽ കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല അവരുടെ ഈ വീട്ടിലെ ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമെന്ന്. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അവർക്ക് മെല്ലെ മനസ്സിലായി, ഈ ഗെയിം ജയിക്കാൻ കായിക ബലവും തന്ത്രങ്ങളും മാത്രം പോരാ, നല്ല മനസ്സാന്നിധ്യവും വേണമെന്ന്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് ഈ 5 പേരെ ഇവിടെ വരെ എത്തിച്ചത്. അവരിൽ ഒരാളാണ് വിജയകിരീടം സ്വന്തമാക്കുന്നത്. ആ വലിയ നിമിഷം ഇനി അകലെയല്ല. നമുക്കൊരുമിച്ച് ആ സ്വപ്ന നിമിഷത്തിന് സാക്ഷിയാകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Bigg Boss Malayalam Season 7 Grand ഫിനാലയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ ഇതുവരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന
ഇപ്പോഴും ഒരു ടീമായിട്ടാണ് കളിക്കുന്നത്.
ഇപ്പം ആദിലയ്ക്ക് സപ്പോർട്ട് കൊടുക്കും നൂറ വരും, നൂറയ്ക്ക് സപ്പോർട്ട് കൊടുക്കും ആദില വരും.
ഈ നൂറിനോട് സംസാരിക്കുമ്പോൾ ഞാൻ എന്തോ
നമ്മളൊരു പ്ലാനായിട്ടാണ് വന്നേക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഫാമിലി റൗണ്ട് കഴിയുന്നവരെങ്കിലും നിൽക്കണം.
ബേബി ബേബിയുടെ പ്രയത്നം കൊണ്ട് ബേബിക്ക് ഇവിടെ വരെ എത്താൻ പറ്റും.
Everyone have that privilege അല്ലേ? നമുക്ക് ആ പ്രിവിലേജ് പോലും ഇല്ല. ആ ആൾക്കാർ തന്നെ നമ്മളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ I feel so bad. I miss my baby girl. എനിക്ക് അതെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ തന്നെ പല സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് എന്നെ ഡൗൺ ആക്കിയിട്ടുണ്ട്. But I come back to normal again.
ഇത് റിയാലിറ്റി ഷോ, അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം.
ഇത്.